കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ അടിസ്ഥാന വർഗത്തെ അവഗണിക്കുകയാണെന്ന് ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി. കേരളത്തിന് കേന്ദ്രം അനുവദിക്കുന്ന പദ്ധതികൾ സംസ്ഥാന സർക്കാർ സ്വന്തം നേട്ടമായി പ്രചരിപ്പിക്കുകയാണെന്നും ബി ഡി ജെ എസ് ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. കേരളത്തിൽ ഇടതു വലത് മുന്നണികളെ ഭയപ്പെടുത്തുന്ന വിധത്തിലാണ് എൻ ഡി എ വളരുന്നത്. ഇതിൽ ബി ഡി ജെ എസ് മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എൻ ഡി എക്ക് വൻ വിജയം സ്വന്തമാക്കും. കേന്ദ്രത്തിന്റെ വികസന നിലപാടാണ് വിഴിഞ്ഞം വിജയത്തിലെത്തിയത്. കേന്ദ്ര സർക്കാരിനെതിരെ അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സംസ്ഥാന സർക്കാരിനെ ആദ്യം വിലയിരുത്തണം. സാധാരണക്കാരുടെ പ്രശ്നമേറ്റെടുത്ത ബി ഡി ജെ എസ് മുന്നോട്ടു പോകുമെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
നമ്മളത് കൃത്യമായി നമ്മുടെ ജില്ലാ ലെവലിൽ ഒരു നമ്മുടെ ഡിസ്കഷൻ സീറ്റുകൾ എവിടെയൊക്കെ വേണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിക്കുകയും, കാരണം നമ്മൾ സീറ്റ് എടുക്കുമ്പോൾ എന്തുകൊണ്ട് ഈ സീറ്റ് നമുക്ക് വേണം എന്ന് നമ്മൾ പറയുന്നതിന് കാരണം നമ്മൾ ഉണ്ടാക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വോട്ടിന്റെ, നമ്മുടെ സംഘടനയുടെ ബാക്ക്ഗ്രൗണ്ട്, നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥി നമ്മൾ വന്നു കഴിയുമ്പോൾ കിട്ടാവുന്ന ഗുണം ഉൾപ്പെടെയുള്ള ചെറിയൊരു ബ്രീഫ് നോട്ടും ഇന്ന സീറ്റുകൾ നമുക്ക് വേണം എന്നുള്ളത് ഒരു- ഒരു ഇതാണ് ജില്ല- നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റിയിലെ ആളുകൾ അത് കൊണ്ട് എടുക്കുകയും അതിനുശേഷം അത് നിയോജകമണ്ഡലം കമ്മിറ്റിയുമായി ഡിസ്കസ് ചെയ്ത ശേഷം ഇതിന്റെ ചർച്ച ജില്ലാ ലെവലിൽ ജില്ലാ പ്രസിഡന്റും അതുപോലെ സം- ജില്ലാ നിന്നുള്ള ഒരു കോർ കമ്മിറ്റി ഉണ്ടാക്കി, അതുപോലെ നിയോജകമണ്ഡല കമ്മിറ്റിയിൽ ഒരു കോർ കമ്മിറ്റി ഉണ്ടാക്കി പഞ്ചായത്ത് ഭാരവാഹികളോട് ഇരുത്തിക്കൊണ്ട് വേണം ഈ ഡിസ്കഷനുകൾ ചെയ്ത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. കാര്യം നമ്മളെ സംബന്ധിച്ച് തർക്കിക്കുകയല്ല വേണ്ടത്. നമുക്ക് ജയസാധ്യതയുള്ള ബി ജെ പിക്ക് ജയസാധ്യതയുള്ള സീറ്റുകൾ ബി ജെ പിക്കും ബി ഡി എസിന് ജയസാധ്യതയുള്ള സീറ്റുകൾ ബി ഡി ജെ എസിനും എടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ഡിസ്കഷനുകൾ പോകേണ്ടത്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്തിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് താഴെത്തട്ടിലേക്ക് ഉണ്ടാകാത്ത രീതിയിൽ കൃത്യമായി നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രഘു, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ അനുരാഗ്, സന്ദീപ് പച്ചയിൽ, റോഷ്നി രാജീവ് മാടമ്പി, ആർ അരവിന്ദാക്ഷൻ, എ ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.